കിലുക്കം സിനിമയിലെ രേവതി എന്നുള്ള കമന്റ് ഞാൻ നിരോധിച്ചിരിക്കുന്നു. അപ്പം നമുക്കിന്ന് എറണാകുളത്തോട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞേ വരുള്ളൂ. അതുകൊണ്ട് അപ്പുക്കുട്ടനെ സ്കൂൾ ബസ്സിൻ്റെ അവിടെ നിന്ന് പോയി ഞാൻ പിക്ക് ചെയ്ത് കേട്ടോ. നേരെ വീട്ടിൽ ചെന്ന് അമ്മയ്ക്കൊക്കെ ടാറ്റ പറഞ്ഞ് ഉമ്മ കൊടുത്ത് അവിടെ നിന്ന് നേരെ സീച്ചേട്ടൻ എന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി. കാരണം എനിക്ക് ഒറ്റയ്ക്ക് ട്രെയിൻ കയറാൻ അറിയത്തില്ലല്ലോ. അത് കഴിയുമ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് കരയും കേട്ടോ, എന്നാലേ എനിക്കൊരു മനസ്സമാധാനം കിട്ടത്തുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിയുമ്പോൾ ഞാൻ ഓക്കെ ആയി. അത് കഴിഞ്ഞിതാ ഊട്ടയില്ലാത്ത വട വന്നു. അങ്ങനെ ഊട്ടയില്ലാത്ത വട ഞാൻ കുറച്ച് കഴിച്ചു കേട്ടോ. വലിയ ഓക്കെ അല്ലായിരുന്നു, എന്നാൽ കുഴപ്പമില്ല, നല്ല എരിവുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ എരിവ് മാറാൻ വേണ്ടി കുറച്ച് വറുത്ത അണ്ടിപ്പരിപ്പ് തിന്നുകൊണ്ടിരുന്നു. പിന്നെ എനിക്കിങ്ങനെ തലവേദന എടുത്തപ്പോൾ ഞാൻ പാട്ട് കേട്ട് കുറച്ച് നേരം ഉറങ്ങിപ്പോയി. പിന്നെ കുറച്ച് നേരം ബുക്ക് വായിച്ചു. അങ്ങനെ നീണ്ടു നിവർന്ന് ഞാൻ എറണാകുളത്തെത്തിയപ്പോൾ എനിക്ക് വേണ്ടി കാത്തിനെറിനുണ്ടായിരുന്നേ. ചൂടുവെള്ളമാണ് കുടിച്ചത്. എന്നിട്ട് ഞങ്ങളൊരു മെഡിക്കൽ സ്റ്റോറിൽ നിന്നിട്ട് കുറേ വിക്സിൻ്റെ ഗുളിക കഴിച്ചു. കാരണം എനിക്ക് അമ്മാതിരി ചുമയായിരുന്നു. അങ്ങനെ അതും വാങ്ങിച്ച് നേരെ അൻവറിൻ്റെ അടുത്ത് ചെന്നു. പിന്നെ അവന് കഴിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. അതെല്ലാം വാങ്ങിച്ച് അവിടെ ചെന്നപ്പോൾ അവിടെ മൊത്തത്തിലൊരു ക്രിസ്മസ് മയമായിരുന്നു. അങ്ങനെ നീന്താൻ പോവാന്നും പറഞ്ഞ് താഴോട്ട് പോയപ്പോൾ ഞങ്ങൾക്കാർക്കും നീന്തണ്ട, നീ നീന്തിക്കോളാൻ പറഞ്ഞ് അവന് കൂട്ട് ചെന്ന്. അത് കണ്ടോ, അതാണ് അവൻ്റെ ഫ്ലാറ്റ്, അല്ല അവൻ്റെ റൂം. അങ്ങനെ അവൻ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങി തുടങ്ങിയപ്പോഴത്തേന് പിന്നെ എല്ലാവർക്കും ത്വരയായി കേട്ടോ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങാൻ തുടങ്ങി. ഈ മൂടിപ്പോച്ച് നിൽക്കുന്നത് രവീണയുടെ ഭർത്താവാണ്. ഞാൻ വീഡിയോ വരുന്നില്ലെന്ന് പറഞ്ഞ് നിന്നതാണ്. എന്നിട്ട് മുഖം മൂടിയൊക്കെ മാറ്റി ഇതാ നിൽക്കുന്നു. ഭാര്യയും ഭർത്താവും കൂടെ അവസാനം വെള്ളത്തിലോട്ട് ഇറങ്ങാൻ തുടങ്ങി. പിന്നെ പുറകെ പുറകെ എല്ലാവരും ഇറങ്ങി കേട്ടോ. അങ്ങനെ കുറച്ചധികം നേരം അവിടെ നിന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ കളിച്ച് തിരിച്ച് ഫ്ലാറ്റിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേന് കുറേ നിർബന്ധിച്ചു രാജ്മോഹൻ പോവാന്ന് പറഞ്ഞു കേട്ടോ. ചേട്ടന് പിന്നെ ടാറ്റയൊക്കെ കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. ഉറങ്ങിയോന്ന് ചോദിച്ചാൽ ഉറങ്ങിയിട്ടില്ല. എനിക്കാണെങ്കിൽ കിളി പറന്നിട്ടുണ്ടായിരുന്നേ. കാരണം എനിക്കിങ്ങനെ ഭയങ്കര ചുമയും ബഹളവും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് കണ്ണ് ചുമക്കാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. അത്രയേ ഉള്ളൂ മക്കളെ. Tata, bye, see you.